ഓംകാര പൊരുളേ ഗണേശ, ഞങ്ങൾക്കെന്നും ആശ്രയം നീയല്ലേ ഈശ. ഓംകാര പൊരുളേ ഗണേശ, ഞങ്ങൾക്കെന്നും ആശ്രയം നീയല്ലേ ഈശ. തീരാത്ത വിനയാകെ നീ അകറ്റിടും നേരം നെഞ്ചിലുണ്ടോ ഭയം, നിനയ്ക്കുവോർക്കെല്ലാം ജയം. ഓംകാരപ്പൊരുളേ ഗണേശ, ഞങ്ങൾക്കെന്നും ആശ്രയം നീയല്ലേ ഈശ. തീരാത്ത വിനയാകെ നീ അകറ്റിടും നേരം നെഞ്ചിലുണ്ടോ ഭയം, നിനയ്ക്കുവോർക്കെല്ലാം ജയം. ഓംകാരപ്പൊരുളേ ഗണേശ. കൊമ്പും കൊമ്പീമുഖവും ഐങ്കരവും ദേവ, കൊമ്പും കൊമ്പീമുഖവും ഐങ്കരവും ദേവ, കുമ്പിടുന്നെല്ലാമേ തുമ്പങ്ങൾ മാറ്റിടണേ. ഓംകാരപ്പൊരുളേ ഗണേശ, ഞങ്ങൾക്കെന്നും ആശ്രയം നീയല്ലേ ഈശ. പതിനെട്ടു പുരാണങ്ങളെഴുതിയ വ്യാസനും അഹന്തയാൽ കുബേരനും ഉണർന്ന നിൻ കഥകളിൽ മതിമയങ്ങിയോർ ഞങ്ങൾ മനസ്സുകൾക്കുള്ളിൽ ഓം മന്ദിരം പണിഞ്ഞിടാം. പ്രണവമായുദിക്കണേ ഓംകാരപ്പൊരുളേ ഗണേശ, ഞങ്ങൾക്കെന്നും ആശ്രയം നീയല്ലേ ഈശ. ഓംകാരപ്പൊരുളേ ഗണേശ.